രാജ്യത്തിന്റെ ഭീകരവിരുദ്ധ ചട്ടക്കൂട് ശക്തമാക്കാൻ നിർണായക ചുവടുവയ്പ് നടത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഏകീകൃത എ ടി എസ് സംവിധാനം നടപ്പാക്കാനുള്ള തീരുമാനം അതിന്റെ ഭാഗമാണ്. ഡൽഹിയിൽ സംഘടിപ്പിച്ച ഭീകരവിരുദ്ധ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്യവെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് സുപ്രധാന പ്രഖ്യാപനം നടത്തിയത്. ഭീകരതയുമായി ബന്ധപ്പെട്ട ഭീഷണികളെ കൃത്യമായി വിലയിരുത്താനും രഹസ്യ അന്വേഷണ വിവരങ്ങൾ പരസ്പരം ഫലപ്രദമായി പങ്കിടാനും വിവിധ ഏജൻസികൾക്ക് ഓപ്പറേഷനുകൾ ഏകോപിപ്പിച്ച് നടപ്പാക്കാനും സാധിക്കുമെന്നതാണ് ഇതിന്റെ പ്രയോജനങ്ങൾ. രാജ്യത്തെ പ്രധാന നഗരങ്ങളെ ലക്ഷ്യമിട്ട് ഭീകരർ തയ്യാറാക്കിയ വൻ സ്ഫോടന പദ്ധതി കഴിഞ്ഞ നവംബറിൽ തകർക്കാൻ സാധിച്ചിരുന്നു. ജമ്മു കാശ്മീരിൽ നിന്ന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തുടങ്ങിയ അന്വേഷണം ഹരിയാന, ഉത്തർപ്രദേശ്, ഡൽഹി എന്നിവിടങ്ങളിലെ പോലീസ്, എ ടി എസ്, വിവിധ ഏജൻസികൾ എന്നിവയുടെ ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനത്തിലൂടെ മുന്നോട്ട് പോയി. ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്ന് മൂവായിരം കിലോയിൽ പരം സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തു. വൈറ്റ് കോളർ ഭീകര ശൃംഖലയെ തിരിച്ചറിഞ്ഞ് അറസ്റ്റ് ചെയ്തു. പിടിക്കപ്പെടുമെന്നായപ്പോഴാണ് സംഘത്തിലെ ഡോക്ടർ ഉമർ നബി നവംബർ പത്തിന് ചെങ്കോട്ടയ്ക്ക് സമീപം പൊട്ടിച്ചിതറി ചാവേറായത്. ഭീകരനടക്കം പതിനഞ്ചു പേരാണ് കൊല്ലപ്പെട്ടത്. ഇരുപതിലേറെ പേർക്ക് പരിക്കേറ്റു. വിദേശ രാജ്യങ്ങളിലടക്കം നടന്നുവെന്ന് കരുതുന്ന ആസൂത്രണത്തിലുൾപ്പെടെ എൻ ഐ എ അന്വേഷണം പുരോഗമിക്കുകയാണ്. പ്രധാനമായും സംശയിക്കുന്നത് പാകിസ്ഥാന്റെ പങ്ക് തന്നെ. സംസ്ഥാനങ്ങളിലെ എ ടി എസുകളും രാജ്യത്തെ മറ്റ് സുരക്ഷാ ഏജൻസികളും തമ്മിലുള്ള ഏകോപനവും ഇന്റലിജൻസ് വിവരങ്ങൾ കൈമാറലുമടക്കം കാര്യക്ഷമതയോടെ ഉറപ്പാക്കിയതായിരുന്നു ഭീകര ശൃംഖലയെ പൂട്ടാനും അതുവഴി വൻ ദുരന്തം ഒഴിവാക്കാനും അന്ന് സാധിച്ചത്. അതേസമയം തന്നെ ചെങ്കോട്ട പോലെ ഡൽഹിയിലെ സുപ്രധാന മേഖലയിൽ ഭീകരൻ മണിക്കൂറുകളോളം കാറിൽ കാത്തിരുന്നതും ആസൂത്രിതമായ സ്ഫോടനം നടത്തിയതും ആശങ്ക സൃഷ്ടിക്കുന്നതായിരുന്നു. ഇതുകൂടി കണക്കിലെടുത്താവണം രാജ്യത്തെ ഭീകരപ്രവർത്തനങ്ങൾ നേരിടാനും അവ മുൻകൂട്ടി കണ്ട് തടയാനും സംസ്ഥാനങ്ങളിലെ ഭീകരവിരുദ്ധ സ്ക്വാഡുകളെ കോർത്തിണക്കി പൊതു എ ടി എസ് ഘടന നടപ്പാക്കുന്നത് പ്രയോജനപ്പെടുമെന്ന നിഗമനത്തിൽ കേന്ദ്ര സർക്കാർ എത്തിച്ചേർന്നത്. പൊതുചട്ടക്കൂട് വികസിപ്പിക്കാൻ ദേശീയ അന്വേഷണ ഏജൻസിയെ നിയോഗിച്ചിട്ടുമുണ്ട്. ഏകീകൃത എ ടി എസ് സംവിധാനം സംബന്ധിച്ച രൂപരേഖ സംസ്ഥാനങ്ങളിലെ പോലീസ് സേനകൾക്ക് എൻ ഐ എ ഇതിനോടകം കൈമാറിയിട്ടുണ്ട്. സംസ്ഥാനങ്ങളിൽ നടപ്പാക്കാൻ ഡി ജി പിമാർക്ക് നിർദ്ദേശവും നൽകി. വൈറ്റ് കോളർ ഭീകര ശൃംഖലയെ തകർത്തതിനും ഡൽഹി സ്ഫോടന കേസിലെ കാര്യക്ഷമമായ അന്വേഷണത്തിനും സംസ്ഥാനങ്ങളിലെ എ ടി എസ് അടക്കം പോലീസ് സംവിധാനങ്ങളെയും ഏജൻസികളെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി കഴിഞ്ഞ ദിവസത്തെ ചടങ്ങിൽ അഭിനന്ദിച്ചിരുന്നു. ലോകശാക്തിക ചേരിയിൽ നിർണായക സ്ഥാനമാണിപ്പോൾ ഇന്ത്യക്കുള്ളത്. സ്വാഭാവികമായും ഇന്ത്യയെ ദുർബലപ്പെടുത്താനും പ്രതിച്ഛായ തകർക്കാനും പല കോണുകളിൽ നിന്നും ശ്രമങ്ങളുണ്ടാകാം. ഇതൊക്കെ മുൻകൂട്ടി കാണാനും ഭീകരാക്രമണ ഭീഷണികളെ ഫലപ്രദമായി തന്നെ തകർക്കാനും ഏകീകൃത എ ടി എസ് സംവിധാനത്തിന് കഴിയുമെന്ന് പ്രത്യാശിക്കാം. Kerala Pranamam ചിന്താശകലങ്ങൾ.